മുത്തേ ആശിക,
കൽബെ സായിദേ പറയടാ
എടാ മുത്തേ, നല്ല അടിച്ചാവളി കടുകല്ലേ മുത്തേ? ഏതായിട്ട് ഈ കടുക?
മുത്തേ. കടുക എന്ന് പറഞ്ഞ പല ഐറ്റം കടുകുണ്ട്. കല്ലം കടുക, ചോരക്കടുക, വെള്ളക്കടുക, മഞ്ഞക്കടുക, വട്ടക്കടുക, പിന്നെ എന്താ പറയാ അടവ് കടുക എന്നൊക്കെ പറഞ്ഞിട്ട് പല ഐറ്റം കടുകുണ്ട്. കൽബ ഇപ്പൊ ഒരു മൂന്ന് ഐറ്റം നമ്മളെ കയ്യില്. ഇതാ കണ്ടാളാ, ഇത് നമ്മളെ നല്ല മഞ്ഞക്കടുക. ഇത് കണ്ടാൽ തന്നെ ആൾക്കാരുടെ എല്ലുമ്പാടെ അലുവ കമ്പനി പോയമാരുണ്ട്, ഫുള്ള് മഞ്ഞ കളറ്.
ഏതാ കളറില്ലേ?
ആ ഇത് മഞ്ഞക്കടുക എന്ന് പറയും. പിന്നെ അതേ സമയത്തൊക്കെ ഇത് നമ്മളെ അടുത്ത് എപ്പോഴും വരുന്നൊരു കടുകയാണ് ചോരക്കടുക എന്ന് പറയും കേട്ടോ. ഇത് ചോരക്കടുക, ചൂണ്ടമീനാണെങ്കിലും ബോട്ടുകാരെ മീനാണ് കേട്ടോ. ഇത് ചോരക്കടുക എന്ന് പറയും. ഇതിന്റെ പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാല് മീറ്റ് റെഡ് കളർ ഉണ്ടായിരിക്കും. അതേസമയം ഈ ആ അതെ അതേസമയം ഇതിന്റെ മീറ്റ് വെള്ള കളറാ ഉണ്ടാവുക.
ഒരു ചോര കലിങ്ങമായിരുണ്ടല്ലേ?
അപ്പോ ഇതൊക്കെയാണ് നിങ്ങളുടെ മാറ്റം. പിന്നെ ഇതാ ഒരു ഐറ്റം കൂടി നമ്മൾ പരിചയപ്പെടാം. ഇതാ ഇവിടെ എപ്പോഴൊന്നും വരുന്നില്ല, എപ്പോഴെങ്കിലും വരുന്നൊരു കടുക കേട്ടോ. ഇത് കണ്ട മുത്ത എല്ലുമ്പാടെ കറുപ്പ് കളറായിട്ട് നിൽക്കണില്ല. ഈ കടുകന്റെ പേരാണ് കല്ലൻ കടുക എന്ന് പറയും കേട്ടോ. ഈ കടുക കൂടുതൽ കല്ലിന്റെ ഇടയിലൊക്കെ ജീവിക്കുന്ന ഒരു കടുകയും കൂടിയാണ് കേട്ടോ.
അതുകൊണ്ടാണ് ആ കല്ലിന്റെ കളറും.
ഇതൊക്കെ എല്ലുമ്പാടെ ഒരു പാറന്റെ കളറുണ്ട്, കറുപ്പ് കളറ്. കൽബ ഇതിന്റെ മീറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ റെഡ് മീറ്റും അല്ല കറുപ്പും അല്ല എന്ന് പറഞ്ഞ കോലത്തിലായിരിക്കും ഇതിന്റെ മീറ്റ് ഉണ്ടായിരിക്കുക. സംഗതി ഈ കടുകന്റെ ഒക്കെ പ്രത്യേകത എന്താ അറിയോ? ഏറ്റവും മീറ്റിനെക്കാട്ടി പവർ ഈ കടുകന്റെ ഒക്കെ തലക്കാണ്. ഇതിന്റെ ഫുൾ ഗുണങ്ങൾ കിടക്കണ ഇതിന്റെ തലമ്മലാണ്, ഫുൾ മരുന്ന് കിടക്കണേ. അപ്പോ എന്താ പറയാ, ഇത് പൊള്ളിക്കാന്, ചൂടാന്, ഗ്രില്ല് ചെയ്യാന്, ഇങ്ങനെയുള്ള ബിരിയാണി, ഫിഷ് മോളി, ഇങ്ങനെയുള്ള എല്ലാ ഐറ്റംസിനും പറ്റിയൊരു മീനും കൂടിയാണ് ഈ കടുക ഐറ്റംസുകൾ കേട്ടോ. ഏ ബാക്കിയുള്ള മാതിരിയല്ല. ചില മീൻ നമ്മൾ കറി വെച്ച് കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല, അപ്പോ അല്ലെങ്കിൽ പൊരിച്ചാൽ ടേസ്റ്റ് ഉണ്ടാവില്ല, ബിരിയാണി ബിരിയാണി വെക്കാൻ പറ്റൂല, കടായിക്ക് പറ്റൂല, അങ്ങനെയൊക്കെ പലതും പറയും. പക്ഷെ ഈ മീന് ഐക്കോറ ഇങ്ങനെയുള്ള മീനുകളൊക്കെ എല്ലാത്തിനും പറ്റും. അതുകൊണ്ട് എപ്പോഴും ഒരു എന്താണ് നല്ലൊരു മാർക്കറ്റ് കൂടി ഉണ്ടായിരിക്കും കേട്ടോ. പിന്നെതാ ഇത് കണ്ട ജി, ആ പറഞ്ഞ മാതിരത്തെ ഒരു വകുപ്പ് തന്നെയാണിത്, നെയ്മീന്.
ഉസ്താദ്,
അതാണ് നെയ്മീൻ. നെയ്മീൻ എന്ന് പറയും. ചില ആൾക്കാർ നെയ്മീൻ മോതാന്ന് പറയും കേട്ടോ. എന്നോട് നമ്മളെ യൂട്യൂബില് യൂട്യൂബ് ചാനലിൽ ഒരാൾ പറഞ്ഞു, എടോ ഇജ്ജ് ഏത് മീൻ കച്ചവടക്കാരനാണെന്നുള്ളത്. അപ്പൊ എന്താന്ന് വെച്ചപ്പോ സംഭവം എന്താ, നെയ്മീന് മോതക്ക് ചെന്ന് നെയ്മീൻ എന്ന് പറഞ്ഞെങ്കിൽ അപ്പൊ പല നാട്ടിലും പല പേരിലായിരിക്കും അറിയപ്പെടുക. അപ്പൊ ഇവിടെ പറയുന്ന ഈ കടുകക്ക് നമ്മളിവിടെ കടുക എന്ന് പറയും, ചില നാട്ടിൽ ബയാന്ന് പറയും, ബറ്റാന്ന് പറയും, പല നാട്ടിലേക്ക് പല പേര്. നമ്മളെ ഈ മലബാർ ഏരിയയിൽ പറയുന്ന പേരുകളാണിട്ടത്. അപ്പോ എന്താ പറയാ, അവനവന്റെ നാട്ടിലത്തെ പേരുകൾ അവനവൻ സ്വീകരിക്കാം, അല്ലാണ്ട് നമ്മളെ കമന്റിൽ കൂടെ മോശക്കാരനാക്കരുത് മുത്തേ. നമ്മൾ പറയുന്നതിൽ എന്ത് തെറ്റുണ്ടെങ്കിലും നമ്മൾ സ്വീകരിക്കും. അപ്പൊ ചങ്കളെ നമ്മളെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാം.
മീനിന് പല പേരാണ് പല സ്ഥലത്തും അല്ലേ?
പല നാട്ടിക്കും പല പേരില് അപ്പൊ അറിയപ്പെടും. അപ്പൊ അതിന്റെ പേരിൽ നിങ്ങൾ നമ്മളാരും പൊങ്കാലിടരുത്.
മലപ്പുറത്തുള്ള പേരായിരിക്കില്ല പാലക്കാടുള്ള,
ആ അതാണ്, പാലക്കാടുള്ള പേരാവൂല തൃശ്ശൂർ ഉണ്ടാവുക, കോഴിക്കോട് ഉണ്ടാവുക.
കോഴിക്കോടുള്ള.
ഓക്കെ, അപ്പൊ എന്താ പറയാ, ഏറെക്കുറെ നമ്മളെ ചാനൽ കണ്ട് ഇഷ്ടപ്പെടുന്ന എല്ലാവരും എന്ത് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽബട്ടനൊക്കെ അടിച്ചു പൊട്ടിക്കുക. ഏറെക്കുറെ ക്യാമറാമാൻ സായിദിനോടൊപ്പം അതാണ് കൽബേ സായിദ്.
മുത്തേ ആശി.